എല്ലാ വിഭാഗങ്ങളുമായിട്ടുള്ള ഒരു ഡയലോഗല്ലേ. എന്താ കാരണം ഇപ്പോൾ കേരളത്തിൽ ന്യൂനപക്ഷ കമ്മീഷനുണ്ട്, ന്യൂനപക്ഷ വകുപ്പുകളുണ്ട്.
എല്ലായിടത്തും മതാന്തർ
ഇപ്പൊ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്, അയ്യപ്പൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശബരിമല എന്ന് പറയുന്ന ഏതെങ്കിലും മതത്തിന്റെയാണോ? അത് സർവ്വമതമല്ലേ? അവിടെ വാവരെ കണ്ടിട്ടല്ലേ പോകുന്ന ആൾക്കാർ? എല്ലാ മതക്കാർക്കും പോകാലോ, ആർക്കെങ്കിലും അവിടെ വിവേചനമുണ്ടോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഈ പാർലമെന്റ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും പോകുന്നതാണ്. ഇപ്പൊ തിരുപ്പതി നോക്കുക, മറ്റ് സ്ഥലങ്ങളിൽ പോവുക, വൈഷ്ണവദേവി പോവുക, ഇപ്പോൾ അയോധ്യ ഡെവലപ്പ് ചെയ്ത് നോക്കുക. ഈ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ വലിയ വികസനത്തിന് വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുപ്പതിയുടെ വികസനത്തിന്റെ ഭാഗമായിട്ട് അവിടെ 5 സ്റ്റാർ ഹോട്ടലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഒബറോയ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ ആന്ധ്രാപ്രദേശ് ഗവർണർ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടിരിക്കുക. വലിയ തോതിലുള്ള വികസനം വരികയാണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ എന്തിനാണ് ബജറ്റിൽ പിൽഗ്രിം സർക്യൂട്ടുകൾ പ്രഖ്യാപിക്കുന്നത്? മതപരമായ ഒരു കാര്യത്തിന് എന്തിനാണ് കേന്ദ്ര സർക്കാർ ഇടപെടുന്നത്? അപ്പോൾ ഈ ഒരു ന്യായം വെച്ച് നോക്കുകയാണെങ്കിൽ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല.
അല്ല, കേരളത്തിലെ ഇടതുപക്ഷം ചെയ്യുമ്പോൾ.
കേരളത്തിന്റെ സാംസ്കാരിക വഴിത്താരയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ. നമ്മുടെ തനിമയെ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. നമ്മുടെ പെരുന്നാളുകൾ, നമ്മുടെ ഉറൂസുകൾ, നമ്മുടെ ഇതുപോലുള്ള ഉത്സവങ്ങൾ, ഇതൊക്കെ കൂടിയാണ് കേരളം എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി TK നായരെ പ്രത്യേകമായിട്ട് ശബരിമലയുടെ വികസനത്തിന്റെ ദൗത്യമേൽപ്പിച്ചിരുന്നു. ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് ഇടതുപക്ഷം പിന്തുണച്ച UPA സർക്കാർ എന്തിനാണ് ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ഒരു അദ്ദേഹത്തിന്റെ തന്നെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ നിയോഗിച്ചതെന്ന ചോദ്യം അന്നുയരായിരുന്നത്? ഇതൊക്കെ നമുക്ക് അനിവാര്യമാണ്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിന്റെ ടൂറിസം, പിൽഗ്രിം സർക്യൂട്ടുകൾ കൂടുതൽ വരട്ടെ എന്ന്, ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗം കൂടിയാണത്. നമുക്കതിനെ വിവാദമാക്കണ്ട. ഇതിൽ പ്രശ്നമുണ്ടെന്ന് തോന്നുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ വിവാദത്തെ ചാലിച്ചു ചേർക്കുമ്പോഴാണ്. വിവാദത്തെ ചാലിച്ചു ചേർക്കാതെ നമ്മൾ എന്താണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, രാജ്യത്തിന്റെ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ വികസനം എങ്ങനെയാണ് നടക്കുന്നത്, അതെങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ സമ്പദ്ഘടനയെ കരുപ്പിടിപ്പിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം. അത് മാത്രമല്ല, എത്രയോ കാലമായിട്ട് ഈ അയ്യപ്പ ഭക്തന്മാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.